നമസ്കാരം. മെഡിക്കൽ അടിയന്തരാവസ്ഥകൾ ആരെയും ബാധിക്കാം. പക്ഷേ അവ പലപ്പോഴും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് മുതിർന്ന പൗരന്മാരെയാണ്. പെട്ടെന്നുണ്ടാകുന്ന മെഡിക്കൽ അടിയന്തരാവസ്ഥകളും ഹോസ്പിറ്റൽ ബില്ലുകളുമാണ് ആളുകളെ കടക്കെണിയിലാക്കുന്നത്. ഇത് പല കുടുംബങ്ങളെയും മാനസികമായും തളർത്താറുണ്ട്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് 70 വയസ്സും അതിൽ കൂടുതലുള്ള മുതിർന്ന പൗരന്മാർക്ക് മെച്ചപ്പെട്ട ആരോഗ്യ ഇൻഷുറൻസ് ആനുകൂല്യങ്ങൾ നൽകുന്നതിനായി ഇന്ത്യൻ സർക്കാർ അവതരിപ്പിച്ച ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പ്രധാൻ മന്ത്രി ജൻ ആരോഗ്യ യോജന അഥവാ PMJAY. ഇത് കേന്ദ്ര സർക്കാരിന്റെ ഫ്ലാഗ്ഷിപ്പ് ഹെൽത്ത് കെയർ പ്രോഗ്രാമാണ്. മുകളിൽ പറഞ്ഞതുപോലെ ഇതിൽ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാരെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഈ സ്കീം പ്രകാരം യോഗ്യതയുള്ള കുടുംബാംഗങ്ങൾക്ക് ഒരു വർഷം 5 ലക്ഷം രൂപ വരെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് കവറേജ് ലഭിക്കുന്നു. മുതിർന്ന പൗരന്മാരുള്ള കുടുംബങ്ങൾക്ക് ഇപ്പോൾ 10 ലക്ഷം രൂപയുടെ വരെ ആകെ കവറേജ് ലഭ്യമാണ്. 70 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള അംഗങ്ങളുള്ള കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ വരെ സൗജന്യ വാർഷിക കവറേജാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. കുടുംബത്തിന് ലഭിക്കുന്ന കവറേജിന് പുറമേയുള്ള 5 ലക്ഷം രൂപ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി റിസർവ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഉദാഹരണത്തിന്, മുതിർന്ന പൗരൻ ഉൾപ്പെടുന്ന ഒരു കുടുംബം ആയുഷ്മാൻ സ്കീം പ്രകാരം കവറേജ് നേടിയെന്ന് കരുതുക. ഇവിടെ 10 ലക്ഷം രൂപയുടെ കവറേജാണ് ആകെയുള്ളത്. ഭർത്താവ്, ഭാര്യ, കുട്ടികൾ എന്നിവർക്ക് ട്രീറ്റ്മെന്റ് ആവശ്യമെങ്കിൽ 5 ലക്ഷം രൂപയുടെ കവറേജ് ഉപയോഗിക്കാം. ബാക്കി 5 ലക്ഷം രൂപ മുതിർന്ന പൗരന്റെ ചികിത്സയ്ക്കായി മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അതേസമയം ഒരു കുടുംബത്തിൽ എത്ര അംഗങ്ങളുണ്ട് എന്നതിന് ആയുഷ്മാൻ സ്കീമിൽ പരിധി നിശ്ചയിച്ചിട്ടില്ല. ഇത് മുതിർന്ന പൗരൻ അടക്കമുള്ള കൂട്ടുകുടുംബങ്ങൾക്ക് സഹായകമാണ്. വരുമാനം, സാമ്പത്തിക സ്ഥിതി എന്നിവ പ്രകാരമല്ല, 70 വയസ്സ് പൂർത്തിയാവുകയോ പിന്നിടുകയോ ചെയ്തവർക്കാണ് മുതിർന്ന പൗരന്മാർക്കുള്ള കവറേജിന് അർഹതയുള്ളത്. ഇവിടെ ആധാർ കാർഡ് വെരിഫിക്കേഷൻ വഴിയാണ് പ്രായം കണക്കാക്കുന്നത്. Ayushman Bharat health card issue ചെയ്ത് ലഭിക്കണമെങ്കിൽ ആധാർ അധിഷ്ഠിത eKYC നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ആധാർ കാർഡിൽ ജനനവർഷം മാത്രമാണ് ഉള്ളതെങ്കിൽ ഈ വർഷത്തിന് ശേഷം വരുന്ന ജനുവരി 1 ഔദ്യോഗികമായി ജനന തീയതിയായി കണക്കാക്കും. കുടുംബത്തിൽ ഒന്നിലധികം പ്രായമായ അംഗങ്ങളുണ്ടെങ്കിൽ വെവ്വേറെ എൻറോൾമെന്റുകൾ നടത്തേണ്ട ആവശ്യമില്ല. 70 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള ആദ്യത്തെ കുടുംബാംഗം എൻറോൾ ചെയ്തു കഴിഞ്ഞാൽ ആയുഷ്മാൻ ഭാരത് എൻറോൾമെന്റ് പോർട്ടലിലെ ഫീച്ചർ ഉപയോഗിച്ച് മറ്റ് മുതിർന്ന പൗരന്മാരെയും ആഡ് ചെയ്യാൻ സാധിക്കും. കവറേജിന് യോഗ്യതയുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും വെവ്വേറെ ആയുഷ്മാൻ കാർഡ് ലഭിക്കും. എൻറോൾമെന്റിന് ശേഷം ആദ്യ ദിനം മുതൽ ചികിത്സ നേടാം. അതായത് ഒരു രോഗവുമായി ബന്ധപ്പെട്ട വെയിറ്റിംഗ് പീരീഡ് ബാധകമല്ല. മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയുള്ള ആയുഷ്മാൻ കാർഡിനായി ഓൺലൈനായും അപേക്ഷ നൽകാം. ഇതിനായി ആയുഷ്മാൻ ഭാരത് പോർട്ടൽ സന്ദർശിക്കാം. അല്ലെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമായ ആയുഷ്മാൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മെഡിക്കൽ അടിയന്തരാവസ്ഥകൾ സംബന്ധിച്ച് പെട്ടെന്നുള്ള കടക്കെണിയും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതിരിക്കാൻ എല്ലാവരും നിർബന്ധമായും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.